കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യബീതുൽ ലയാലിയൽ മുതതാബിഅ മുതതാബിഅ താവിയൻ ഹുവ വഅഹ്ലുഹു ലാ യജിദൂന അശാ. രാത്രി തിന്നാൻ ഭക്ഷണമില്ലാതെ ദിവസങ്ങളോളം നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പട്ടിണി കിടന്നിട്ട് വയറ് ചുരുട്ടി വെച്ച് കിടന്നുറങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ വാക്കാണ്. ഇന്നാ കുന്നാ ആലു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരാണ് ഞങ്ങൾ. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ, നബി തങ്ങളുടെ കുടുംബക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ, ഞങ്ങൾ അഹ്ലു ബൈത്തുകളാണ്, അഹ്ലു ബൈത്തുകളാണ്. മാ നസ്തൗഖിദു ബിനാരിൻ നംകുസു ശഹ്റ. മാസങ്ങൾ ഞങ്ങള് ഞങ്ങളുടെ അടുപ്പ് കത്തിച്ചിട്ട് പോലുമില്ല, അടുപ്പ് പുകഞ്ഞിട്ട് പോലുമില്ല. മാസങ്ങൾ ഞങ്ങൾ പട്ടിണി കിടന്നു. ഇൻഹിയ ഇല്ല തംറു വൽ മാ. കേവലം വില കുറഞ്ഞ ഒരു കാരക്കയും വെള്ളവുമല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഭക്ഷണം. ഫലസ്തീന്റെ മക്കള് ഉപ്പുവെള്ളം കുടിച്ചിട്ട് ജീവിക്കും, കടലിലെ വെള്ളം കുടിക്കുന്നു, മണ്ണ് വാരി തിന്നുന്നു, ആരോ വലിച്ചെറിഞ്ഞ റൊട്ടിക്കഷണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പട്ടിണി കിടന്ന് ആർക്കും ഒന്നോടെ വിളിച്ചു പറയൂല, നമുക്കില്ലെങ്കിൽ ഉടനെ വിളിക്കും, അടുത്ത വീട്ടിലോട്ട് അടുത്ത വീട്ടിലോട്ട് ഉടനെ വിളിക്കും, അളിയാ വല്ലതുണ്ടോ അളിയാ, ഒരു പാവം മേടി അളിയാ, അല്ലെ കടകൾ മുക്ക് മുക്കാൻ തുറ കടകളാണ്, വിളിച്ചു പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പട്ടിണി, മോള് പട്ടിണി, ഫാത്തിമ പട്ടിണി. ഒരിക്കൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയ്ക്ക് എന്തോ ചെറിയ ഒരു റൊട്ടി കഷണം കിട്ടി. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ തിന്നില്ല. പെട്ടെന്ന് ഓർമ്മ വന്നു വാപ്പാനെ. നമ്മുടെ മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് കെട്ടിച്ചു വിട്ട വാപ്പ ജീവിച്ചിരിപ്പുണ്ടോ, വാപ്പ മരിച്ചോ, വാപ്പാക്ക് അസുഖാണ്, വല്ലതും തിന്നോ? അവള് പിന്നെ വിളിക്കും, വാപ്പാ ഇക്കായ്ക്ക് ഒരു പതിനായിരം രൂപ വേണോന്ന് പറയുന്നു, വാപ്പ ഒന്ന് അയച്ചു തരുവോ? ഉം വാപ്പ ഇവിടെ ഗതിയില്ലാതെ കിടക്കുകയാണ്. അതാ നമ്മുടെ മക്കള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പട്ടിണി കിടക്കുന്നു. ഫാത്തിമ മോള് പട്ടിണിയാണ്. എവിടുന്നോ ഇത്തിരി റൊട്ടി കഷ്ണം കിട്ടി ആരോ കൊണ്ട് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് ഫാത്തിമ പൊന്നുമോള് ആ റൊട്ടി കഷ്ണമായിട്ട് വന്നു. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മോളെ എന്താ, മോളെ എന്താണ്? ഖർസു ഖുബ്സതിഹി, ഒരു റൊട്ടിയുടെ കഷ്ണമാണ് നബിയെ എന്റെ കയ്യിലുള്ളത്. എനിക്കറിയാം ഉപ്പ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നതിന് മുമ്പ് ഉപ്പാക്ക് ഞാൻ കൊണ്ടുവന്ന് തന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മോള് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലാഹി അള്ളാഹുവാണ് സത്യം. ആദ്യമായി മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ ആദ്യമായി എന്റെ വായിലേക്ക് കടക്കുന്ന ഭക്ഷണമാണ് മോളെ ഇത്. എന്റെ വായിലേക്ക് കടക്കുന്ന ഭക്ഷണം മൂന്ന് ദിവസമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെടുത്താ പറഞ്ഞത് ഞാൻ പട്ടിണിയാണെന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറഞ്ഞു കൊടുത്താൽ കൊണ്ടുവരാൻ ആളില്ല.